സംസ്ഥാനത്തിന്റെ സാംസ്കാരിക ഉത്സവങ്ങളിലൊന്നായ thrissur pooram മുമ്പെങ്ങും ഇല്ലാത്ത വിധം ഇത്തവണ കോലാഹലങ്ങളും ആരോപണങ്ങളും ഉയരുകയും തിരുവമ്പാടി വിഭാഗത്തിന് pooram നിർത്തിവെക്കേണ്ട സാഹചര്യവും ഉണ്ടായി. ഇത്തരമൊരു അവസ്ഥയ്ക്ക് പിന്നിൽ വലിയ ഗൂഢാലോചനകൾ നടന്നതായി ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്തുതന്നെയായാലും പൂരപ്രേമികൾ അടക്കമുള്ളവർക്ക് വലിയ ദുഃഖവും നിരാശയുമാണ് ഇത് ഉണ്ടാക്കിയത്. കേരളത്തിനകത്തും പുറത്തും ഏറ്റവും ജനശ്രദ്ധയാകർഷിക്കുന്ന ഉത്സവങ്ങളിൽ പ്രധാനപ്പെട്ടതും അതിപ്രസിദ്ധവുമായ ഒന്നാണ് thrissur pooram. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ തുടക്കം കുറിച്ച പൂരത്തിന് ഏകദേശം ഇരുന്നൂറ് വർഷത്തെ ചരിത്ര പാരമ്പര്യമുണ്ട്. pooram കാണുവാനായി വിദേശ സഞ്ചാരികളടക്കം ധാരാളം ആളുകൾ വർഷം തോറും thrissur ഇൽ എത്താറുണ്ട്. മേടമാസത്തിലെ pooram നക്ഷത്രത്തിലാണ് thrissur pooram ആഘോഷിക്കുന്നത്. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ മേടമാസത്തിൽ അർദ്ധരാത്രിക്ക് ഉത്രം നക്ഷത്രം വരുന്നതിന്റെ തലേന്നാണ് pooram ആഘോഷിക്കുന്നത്. വടക്കുന്നാഥനെ സാക്ഷി നിർത്തി thrissur നഗരത്തിലെ ക്ഷേത്രങ്ങളായ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നീ രണ്ട് ക്ഷേത്രങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതോടൊപ്പം കാരമുക്ക് ഭഗവതി, ചൂരക്കോടുകാവ് ഭഗവതി, നെയ്തലക്കാവ് ഭഗവതി, ലാലൂർ ഭഗവതി, പനക്കാമ്പള്ളി ശാസ്താവ്, അയ്യന്തോൾ കാർത്യായനി, ചെമ്പൂക്കാവ് ഭഗവതി എന്നീ എട്ട് ക്ഷേത്രങ്ങൾ അവതരിപ്പിക്കുന്ന ചെറുപൂരവും ചേർന്നതാണ് thrissur pooram. ആനകളെ അണിനിരത്തിയുള്ള പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നീ രണ്ട് ക്ഷേത്രങ്ങളുടെ മേളം, പഞ്ചവാദ്യഘോഷങ്ങളും ആനപ്പുറത്തെ കുടമാറ്റം, പുലരുന്നതിന് മുമ്പുള്ള വെടിക്കെട്ട് എന്നിവ പ്രധാന ആകർഷണങ്ങളാണ്. തിരുവമ്പാടി ഭഗവതിയുടെ തിടമ്പ് ബ്രഹ്മസ്വം മഠത്തിലേക്ക് കൊണ്ടുപോകുന്ന പുറപ്പാട് എഴുന്നള്ളത്ത്, മഠത്തിൽ നിന്ന് പഞ്ചവാദ്യത്തോടു കൂടിയുള്ള മഠത്തിൽ വരവ് എഴുന്നള്ളത്ത്, ഉച്ചക്കാവ് പറമേക്കാവ് ക്ഷേത്രത്തിന്റെ പൂരപ്പുറപ്പാട്, അതിനോടനുബന്ധിച്ച് ഒരു മണിക്കൂർ ദൈർഘ്യം വരുന്ന ചെമ്പടമേളം, ഇലഞ്ഞിത്തറമേളം, തെക്കോട്ടിറക്കം, പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാരുടെ പരസ്പരമുള്ള കൂടിക്കാഴ്ച, കുടമാറ്റം, സന്ധ്യാസമയത്ത് ചെറിയ വെടിക്കെട്ട്, രാത്രിയിലെ പഞ്ചവാദ്യം, പുലർച്ചെയുള്ള പ്രധാന വെടിക്കെട്ട്, പിറ്റേന്ന് നടക്കുന്ന പകൽപൂരം, പകൽപൂരത്തിന് ശേഷമുള്ള വെടിക്കെട്ട്, ഉപചാരം ചൊല്ലിപ്പിരിയൽ എന്നിവയാണ് പ്രധാനപ്പെട്ട ചടങ്ങുകൾ. പൂരങ്ങളുടെ പൂരമെന്ന് അറിയപ്പെടുന്ന thrissur pooram കലക്കൽ വിവാദം കൊടുമ്പിരിക്കൊള്ളുമ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾക്ക് പ്രസക്തി ഏറുകയാണ്. ഇപ്പോൾ thrissur ഇൽ നിന്നുള്ള എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയിലേക്കും ചില ആരോപണങ്ങൾ ചെല്ലുന്നുണ്ട്. സുരേഷ് ഗോപി പൂരപ്പറമ്പിൽ ആംബുലൻസിൽ എത്തിയതിനെ ചൊല്ലി പരാതികൾ ശക്തവുമാണ്. ചികിത്സാ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ആംബുലൻസ് മറ്റാവശ്യത്തിന് ഉപയോഗിച്ചെന്ന് കാണിച്ചത് അഭിഭാഷകനായ കെ സന്തോഷ് കുമാറാണ് പരാതി നൽകിയത്. മുഖ്യമന്ത്രിക്കും ഗതാഗത വകുപ്പ് മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും പരാതി നൽകിയിട്ടുണ്ട്. തിരുവമ്പാടി വിഭാഗം pooram നിർത്തിയതിന് പിന്നാലെ പ്രശ്നപരിഹാരത്തിന് സുരേഷ് ഗോപി ആർ എസ് എസിന്റെ സംഘപരിവാരത്തിൽപ്പെട്ട സേവാഭാരതിയുടെ ആംബുലൻസിലാണ് വന്നിറങ്ങിയത്. മറ്റ് വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത മേഖലയിലേക്കാണ് ആംബുലൻസിൽ സുരേഷ് ഗോപി എത്തിയത്. ആരോഗ്യ പ്രശ്നം കാരണമാണ് ആംബുലൻസ് ഉപയോഗിച്ചതെന്നാണ് ബി ജെ പി നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഇതിന് പിന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്ന് അന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ തുടക്കത്തിലേ ആവശ്യപ്പെട്ടിരുന്നു.
റോഡിൽ മുൻഗണനയും നിയമത്തിൽ ഇളവും ലഭിക്കുന്ന വാഹനമാണ് ആംബുലൻസ്. പരിഷ്കരിച്ച മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻ രണ്ടായിരത്തി പതിനേഴ് നിലവിൽ വന്നതോടെ ഇത്തരം വാഹനങ്ങൾക്ക് ഏതെല്ലാം കാര്യങ്ങൾക്കാണ് മുൻഗണനയെന്ന് നിർവചിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വാഹനങ്ങളിൽ തന്നെ എന്തിനാണ് മുൻഗണനയെന്നും വ്യക്തമാക്കുന്നുണ്ട്. മനുഷ്യജീവൻ രക്ഷിക്കാനും ആരോഗ്യത്തിന് ഗുരുതരമായി ഹാനി സംഭവിക്കുന്നത് തടയുന്നതിനോ തീ കെടുത്തുന്നതിനോ ആവശ്യമായ സേവനം തടസ്സപ്പെടാതിരിക്കാനുള്ള വാഹനങ്ങൾക്കാണ് പ്രത്യേക മുൻഗണന. സൈറൺ പ്രവർത്തിപ്പിച്ചോ ഫ്ലാഷ് ലൈറ്റുകൾ തെളിയിച്ചോ വരുന്ന വാഹനങ്ങൾക്ക് മാത്രമാണ് മുൻഗണന. ഇത്തരം ഒരു സാഹചര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടെയും മുൻകരുതലോടെയും ചുവപ്പ് സിഗ്നലുകൾ മറികടക്കാനും വേഗപരിധി ലംഘിക്കാനും റോഡരികിലെ ഷോൾഡറിലൂടെയും വൺ വേക്ക് എതിർദിശയിലൂടെയുമുള്ള വാഹനം ഓടിക്കാനും അനുമതിയുണ്ട്. പൂരപ്പറമ്പിലെ ഇടപെടൽ ആസൂത്രണം ചെയ്തത് വരാഹി അനലിറ്റിക്സ് ആണെന്നാണ് ഉയരുന്ന ആരോപണം. വരാഹിക്ക് വേണ്ടിയാണ് ആർ എസ് എസ് നേതാവ് Jayakumar A D G P M R Ajith കുമാറിനെ കണ്ടതെന്നും ആരോപണമുണ്ട്. വരാഹി അനലിറ്റിക്സ് ബി ജെ പിയുടെ രാജ്യത്തെയാകെ തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്ന സ്ട്രാറ്റജിക്കൽ ഏജൻസിയാണ്. വരാഹിയുമായി അടുത്ത ബന്ധമുള്ള നേതാവാണ് ജയകുമാർ. ജയകുമാറാണ് എ ഡി ജി പിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ജയകുമാർ തൃശൂരിലും ഉണ്ടായിരുന്നു. വരാഹിയുടെ ആസൂത്രണമാണ് സുരേഷ് ഗോപിയെ തൃശൂരിൽ എത്തിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം pooram കലക്കൽ വിവാദത്തിൽ എ ഡി ജി പി അന്വേഷണം റിപ്പോർട്ട് മന്ത്രിസഭാ യോഗത്തിൽ ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി പരിശോധിക്കുന്നതിനായി മുഖ്യമന്ത്രി അറിയിച്ചു കഴിഞ്ഞു. ആഭ്യന്തര സെക്രട്ടറിയുടെ പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടി എന്നാണ് സൂചന. pooram കലക്കിയതിൽ ദേവസ്വങ്ങളെ കുറ്റപ്പെടുത്തിയാണ് A D G P report നൽകിയിരിക്കുന്നതെന്നാണ് സൂചന. pooram മുടക്കാൻ ശ്രമിച്ച ചിലർ പോലീസ് നിർദ്ദേശങ്ങൾ അവഗണിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തിരുവനന്തപുരത്തും സമാന രീതിയിൽ ബി ജെ പി വരാഹി തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഓരോ ജില്ലകൾക്കും വരാഹി പ്രത്യേക കോർഡിനേറ്റർമാരെ നിയോഗിച്ചിരുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടും.